kozhikode വളയത്ത് വീടിന്റെ സൺഷെയ്ഡ് തകർന്നു വീണ് രണ്ടുപേർ മരിച്ചു. നിർമ്മാണത്തിനിടെയുണ്ടായ അപകടത്തിൽ തൊഴിലാളികളായ വിഷ്ണു, നവജിത്ത് എന്നിവരാണ് മരിച്ചത്. പരിക്കേറ്റ 3 പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. സാനിയോ തയ്യാറാക്കിയ റിപ്പോർട്ട്.
കോഴിക്കോട് വളയത്ത് നിർമ്മാണത്തിലിരിക്കെ സൺഷൈഡ് തകർന്നു വീണ് രണ്ടുപേർ മരിച്ച ആ വീട്ടിലാണ് നമ്മളിപ്പോഴുള്ളത്. വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കിടെയാണ് തൊഴിലാളികളായ വിഷ്ണു, നവജിത്ത് എന്നീ രണ്ട് യുവാക്കൾ മരിച്ചത്. പരിക്കേറ്റ 3 പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. valayam കൊമ്മോട്ടുപോയിലിൽ നാണുവിന്റെ മകന്റെ നിർമ്മാണത്തിലിരിക്കുന്ന വീടിന്റെ സൺഷെയ്ഡാണ് തകർന്നു വീണത്. ചേട്ടാ, എന്താ ഇവിടെ ശരിക്കും സംഭവിച്ചതെന്നറിയോ?
രാവിലെ ഞങ്ങൾ ഇത് പണിയെടുക്കുന്ന സ്ഥലത്ത് നിന്ന് ഒച്ച കേട്ടിട്ട് പാഞ്ഞു വന്നതാണ്.
ഇത് ഏറ്റവും മേലെയുള്ള സൺഷെയ്ഡാണോ തകർന്നു വീണത്?
അതെ, ഏറ്റവും വീടിൻ്റെ മേലെയുള്ള.
ഇവർ താഴേന്ന് പണിയെടുക്കുകയായിരുന്നു.
താഴെ ഒരാൾ താഴെ നിന്നും രണ്ടാൾ മേലെയാണുള്ളത്. അത് അടന്ന് താഴെ വീഴുകയുണ്ടായി.
ഈ അപകടം നടക്കുമ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് വന്നിരുന്നോ?
അന്നേരം ഇത് നടക്കുമ്പോൾ ഞാൻ ഓടി എത്തി. ഒച്ച എത്തി കുറേ ആളെല്ലാം ഇവിടെ എത്തിയിരുന്നു. അന്നേരം കണ്ടത്. അന്നേരം
അവർ 5 പേരെ ആശുപത്രിയിലേക്ക് മാറ്റി.
5 പേര്, എത്ര ആളാ, 4 പേരെ കണ്ടിരുന്നു. ഒരാൾ വാർപ്പിൻ്റെ അടിയിൽ, അയാൾ അന്നേരം തന്നെ ബോധരഹിതനായിട്ടുള്ളത്. മറ്റേ ഒരാൾ ഛർദ്ദിക്കുന്നുണ്ട്. മറ്റൊരാൾ കാര്യമായ പരിക്കൊന്നുമില്ല. മറ്റൊരാൾ സൈഡിൽ, അയാളാണ് നാലാളുണ്ടെന്ന് പറഞ്ഞത്. എത്ര ആളുണ്ടെന്നുള്ള വിവരങ്ങളൊന്നും ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയില്ല.
ഇത് കുറേ ദിവസമായോ ഈ പണി നടക്കാൻ തുടങ്ങി?
ഇപ്പം ഒരാഴ്ചയായിട്ടുണ്ടാവും.
ഏതായാലും ഒരാൾ സ്ലാബിനടിയിലാണ് ഉണ്ടായിരുന്നത് എന്നാണ് പറയുന്നത്. അയാൾ സംഭവ സ്ഥലത്ത് തന്നെ ബോധരഹിതനായിരുന്നു എന്നും പറയുന്നു. അതിദാരുണമായ സംഭവമാണ് കോഴിക്കോട് വളയത്ത് നടന്നത്. വീഡിയോ ജേർണലിസ്റ്റ് സുബൈർ ഫൈസിക്കൊപ്പം reporter Saniyo, in reporter, Kozhikode.
Saniyo മനോമിയാണ് കോഴിക്കോട് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.